സീറോ മലബാർ സഭയുടെ ആതിഥേയത്വത്തിൽ K C B C ecumenical കമ്മീഷന്റെയും K C സിയുടെയും നേതൃത്വത്തിൽ നടന്ന സഭൈക്യ പ്രാർത്ഥനകൾക്ക് ആതിഥേയത്വം വഹിക്കാൻ ലഭിച്ച അവസരം പാലാ രൂപതയ്ക്ക്, പ്രത്യേകിച്ച് കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിക്ക് അഭിമാന മുഹൂർത്തം.
രൂപതയ്ക്കും ഇടവകയ്ക്കും സഭാചരിത്രത്തിൽ ഒരിക്കൽ കൂടി ഇടം നേടാൻ ലഭിച്ച അവസരമായിരുന്നു കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിൽ നടന്ന സഭൈക്യ പ്രാർത്ഥനകളും സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉൾപ്പെടെയുള്ള ബിഷപ്പുമാരുടെ ഇടവകയിലേക്കുള്ള സന്ദർശനവും. ചരിത്ര പാരമ്പര്യങ്ങൾ ഏറെയുള്ള കടുത്തുരുത്തി താഴത്തുപള്ളിയിൽ ഇതാദ്യമായിട്ടാണ് മേജർ ആർച്ച് ബിഷപ്പും രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടും ഉൾപ്പെടെയുള്ള ഇത്രയും ബിഷപ്പുമാർ ഒരുമിച്ചെത്തുന്നത്. ഇടവകയുടെ പ്രധാന തിരുനാളായ തിരുക്കുടുംബത്തിന്റെ ദർശന തിരുനാളിനോടനുബന്ധിച്ച് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലും ബിഷപ്പ് മാർ ജേക്കബ് അങ്ങാടിയത്തും ഇടവകയിലെത്തി മടങ്ങി ദിവസങ്ങൾക്കുള്ളിലാണ് ഇടവകയിൽ ഇത്രയധികം ബിഷപ്പുമാർ ഒരുമിച്ചെത്തിയതെന്ന പ്രത്യേകതയുമുണ്ട്. പ്രാർത്ഥനകൾക്കായി ദേവാലയത്തിലെത്തിയ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, സീറോ മലബാർ സഭ എക്യുമെനിക്കൽ കമ്മീഷൻ ചെയർമാനും പാലാ രൂപതാധ്യക്ഷനുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉൾപ്പെടെയുള്ള ബിഷപ്പുമാരെ ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേലിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് പ്രദക്ഷിണമായിട്ടാണ് ബിഷപ്പുമാരെ ദേവാലയത്തിലേക്ക് ആനയിച്ചത്. ഇടവകയിലെ ദർശന സമൂഹം, കൈക്കാരന്മാർ, പള്ളി കമ്മിറ്റി അംഗങ്ങൾ, വിവിധ സംഘടനകൾ, സൺഡേ സ്കൂൾ പ്രതിനിധികൾ, ഇടവകാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. എ കെ സി സി പാലാ രൂപത ഡയറക്ടർ റവറന്റ് ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ, സമീപത്തെ ഫൊറോന വികാരിമാരായ ഫാദർ ഏബ്രഹാം കൊല്ലിത്താനത്തുമലയിൽ, ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കുഴുപ്പിൽ, ഫാദർ സൈറസ് വേലംപറമ്പിൽ, ഫാദർ ജോസ് നെല്ലിക്കത്തെരുവിൽ, റവറന്റ് ഡോക്ടർ അലക്സ് പണ്ടാരക്കാപ്പിൽ, ഫാദർ ടൈറ്റസ് തട്ടാമറ്റം തുടങ്ങി നിരവധി വൈദികരും മോൻസ് ജോസഫ് എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു. സീറോ മലബാർ സഭയുടെ Ecumenical Commission Secretary Father Cyril Thomas Thayyil, saint Mary's ഫൊറോന താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ, സഹവികാരിമാരായ ഫാദർ മാത്യു തയ്യിൽ, ഫാദർ ജോസഫ് ചീനോത്തുപറമ്പിൽ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
വചന സന്ദേശങ്ങളും ലഭിക്കുന്നത്. അതിലാറാം ദിവസത്തെ പ്രാർത്ഥനാ ശുശ്രൂഷകളും വചന സന്ദേശവുമാണ് ഇന്ന് ക്രമീകരിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ദേവാലയത്തെ ചരിത്രപ്രധാനമായ ഈ എക്യുമെനിക്കൽ സമ്മേളനത്തിന്റെ വേദിയായി നിശ്ചയിച്ചതിൽ ഇടവക സമൂഹത്തിനുള്ള സന്തോഷവും ചാരിതാർത്ഥ്യവും നന്ദിയും ആദ്യമേ പ്രകാശിപ്പിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷനും അനുഗ്രഹ പ്രഭാഷണം പ്രഭാഷണം നടത്തുന്ന ആദരണീയനായ പിതാവും.
I four U news, Ettumanoor.